അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയുന്ന വിഷയം ഈമാനെക്കുറിച്ചാണ് കേട്ടോ. ഇന്ന് നമ്മളിൽ പലർക്കും ഇല്ലാത്തതും അതുതന്നെയാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കി, ആരിലൊക്കെ ഈമാനുണ്ടെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനീ പറയുന്ന വാക്കുകൾ നിങ്ങൾ അവസാനം വരെ കേൾക്കണം, അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. അതായത് ഈമാൻ, ഇന്ന് ഞാൻ പറയുന്നത് ഈമാൻ എന്താണ്, ഈമാൻ കൂടും കുറയും, ഈമാൻ കുറയാനുള്ള കാരണങ്ങൾ, ഈമാൻ കുറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കും, ഈമാൻ കൂട്ടാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം, ഇത്രയും വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മുസ്ലിങ്ങളാണ്, പക്ഷേ ഒരു നിമിഷം സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഈമാൻ മുമ്പത്തേതുപോലെ തന്നെ ഉണ്ടോ? ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കി. നിങ്ങൾ ആരിൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളിൽ ആർക്കൊക്കെ ഈമാൻ ഉണ്ടെന്ന്. ഈ ചോദ്യം നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണണം. ഈമാൻ എന്ന് പറയുന്നത് ഒരു വാക്കല്ല, ഒരു പേര് മാത്രവുമല്ല, അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ജീവനാണ്. ഹൃദയത്തിൽ വിശ്വസിക്കുകയും നാവിലൂടെ സമ്മതിക്കുകയും പ്രവൃത്തിയിലൂടെ കാണിക്കുകയും ചെയ്യുന്നതാണ് ഈമാൻ. മനസ്സിലായി ഇപ്പം ഈമാൻ എന്താന്ന്? ഈമാൻ എന്ന് പറയുന്നത് ഹൃദയത്തിൽ വിശ്വസിക്കുകയും നാവിലൂടെ സമ്മതിക്കുകയും പ്രവൃത്തിയിലൂടെ കാണിക്കുകയും ചെയ്യുന്നതാണ് ഈമാൻ. അല്ലാതെ എനിക്ക് പരീത്, ഐഷ, സൽമ, ഫാത്തിമ, റുക്കിയ എന്നൊന്നും പേരിട്ടിട്ടൊന്നും കാര്യമില്ല. സുലൈമാൻ, പാപ്പുട്ടി, ഇതൊന്നുമല്ല ഈമാനും ഇസ്ലാമും മുസ്ലിമും ഒന്നും കേട്ടോ. ഈമാൻ ഉണ്ടാവണമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈമാൻ 70-ലധികം ശാഖകളുണ്ടെന്ന്. ഈമാനെ 70-ലധികം ശാഖകളുണ്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത്. അത് ചിലപ്പോൾ കൂടാം, കുറയാം. ഈമാൻ എപ്പോഴും ഒരുപോലെ നിലനിൽക്കുന്നതല്ല. അതായത് നമ്മുടെ മനസ്സിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലൂടെയാണ് നമുക്ക് ഈമാൻ ലഭിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ചില ദിവസങ്ങളിൽ ഉള്ള നിസ്കാരമുണ്ടല്ലോ, അത് നമ്മളെ കരയിപ്പിക്കും. എന്നാൽ മറ്റ് ചില ദിവസങ്ങളിൽ ആ നിസ്കാരം, അതേ നിസ്കാരം ഒരു ഭാരമായി നമുക്ക് തോന്നും. വലിയ പാപങ്ങൾ മാത്രമല്ല കേട്ടോ നമ്മളിൽ നിന്ന് ഈമാൻ നശിപ്പിക്കുന്നത്. വലിയ പാപങ്ങൾ ചെയ്താൽ മാത്രമല്ല നമ്മളിൽ നിന്ന് ഈമാൻ പോകുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. അതായത് നിസ്കാരം വൈകിപ്പിക്കുക, ഖുർആൻ തുറക്കാതെ, വീട്ടിൽ ഖുർആനൊക്കെ ഇരിപ്പുണ്ട്, ഖുർആൻ തുറക്കാതിരിക്കുക, അള്ളാഹുവിനെ ഓർക്കാതിരിക്കുക, ഹറാമായ കാര്യങ്ങൾ ചെയ്യുക. ഇത്രയുള്ള കാര്യം ഇത്രയും മതി നമ്മുടെ ഈമാൻ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാൻ. അതായത് നമസ്കരിക്കുക, സമയമുണ്ടായാലും നമസ്കരിക്കാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഖുർആൻ ഓതാതിരിക്കുക, അള്ളാഹു എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെ നടക്കുക. ഇതൊക്കെ നമ്മുടെ ഈമാൻ നശിക്കുകയാണ്. ഇതെല്ലാം ആർക്കെങ്കിലും ഉണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇതെല്ലാം ചേർന്നാണ് നമ്മുടെ ഈമാൻ പതുക്കെ ദുർബലമാക്കുന്നത്. മനസ്സിലായോ? ഇതൊക്കെ കൂടി ചേരുമ്പോൾ നമ്മുടെ ഈമാൻ നമ്മളിൽ നിന്ന് അകന്നകന്നു പോകുന്നു. ഈമാൻ കുറയുമ്പോഴാണ് എന്തെല്ലാം ഉണ്ടായാലും ഹൃദയം വെറും ശൂന്യമാണ് കേട്ടോ, വട്ടപ്പൂജ്യം. പണമൊക്കെ ഉണ്ട്, പക്ഷേ ശാന്തി സമാധാനം ഇല്ല. ബന്ധുക്കളെല്ലാവരും ഉണ്ട്, പക്ഷേ നമ്മൾ ഒറ്റപ്പെട്ടൊരവസ്ഥ. ഇതൊക്കെയാണ് നമ്മളിൽ നിന്നും ഈമാൻ നഷ്ടപ്പെട്ടാൽ നമുക്കുണ്ടാകുന്ന അവസ്ഥ. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ് കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈമാൻ കൂട്ടാൻ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ ഈമാൻ ഉണ്ടാക്കണേ, ഈ സ്ത്രീ എന്താണ് ഈ പറയണതെന്ന്. പക്ഷേ ഈമാൻ ഉണ്ടാക്കാനായിട്ട് വലിയ ഭാരപ്പെട്ട പണിയൊന്നുമില്ല. ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ദിവസവും ഖുർആൻ ഒരു പേജെങ്കിലും ഓതുക കേട്ടോ. ഒരു പേജെങ്കിലും ഖുർആൻ ഓതുക. ചെറിയൊരു ദുആ, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടുള്ള ചെറിയൊരു ദുആ. അതായത് സമയത്ത് നമസ്കരിക്കുക, ഹറാമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, പറയാതിരിക്കുക. ഇത്രയും ചെയ്താൽ മതി, നമുക്ക് ഈമാൻ വർദ്ധിപ്പിക്കാം. മനസ്സിലായോ? ഇത്രയും മതി, അല്ലാതെ ഒരു ഭാരപ്പെട്ട പണിയുമില്ല. സ്ഥിരതയുള്ള ചെറിയ പ്രവൃത്തികളാണ് നമ്മുടെ സ്ഥിരമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ ഈമാൻ നമ്മളിൽ നിന്ന് വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായിട്ട് ചൊല്ലിയൊരു ദുആ ഉണ്ട് കേട്ടോ, യാ മുക്കല്ലിബൽ ഖുലൂബ് സബ്ബിത് കൽബി അലാ ദീനിക്. ഈ ദുആ നിങ്ങളും പതിവാക്കുക. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഹൃദയങ്ങളെ മാറ്റുന്ന അള്ളാഹുവേ, എൻ്റെ ഹൃദയം നിൻ്റെ ദീനിൽ സ്ഥിരമാക്കണേ. ഞാനിപ്പോൾ ഈ പറഞ്ഞതൊരു പ്രസംഗമല്ല കേട്ടോ, ഒരു പ്രസംഗമൊന്നുമല്ല, ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആമീൻ.